The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിൽ പവർഫുള്ളായി മരണമാസായി അതിഗംഭീരമായ പ്രകടനമാണ് ഇപ്പോൾ പാലക്കാട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പലരും ഇപ്പോൾ ചോദിക്കും, നിങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് തന്നെ പറയാനുള്ളൂ എന്ന്. അവർക്കുള്ള മറുപടി പറഞ്ഞു തന്നെ തുടങ്ങണം. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഒരു കാരണവുമില്ലാതെ ഒരു മാസക്കാലത്തോളം ആ ചെറുപ്പക്കാരനെ സകലരും വളഞ്ഞിട്ടാക്രമിച്ചു, വേട്ടയാടി എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഒരു മനുഷ്യനോട് ഒരിക്കലും എത്ര തന്നെ ശത്രുതയുണ്ടെങ്കിലും ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്ന ഉത്തമ ബോധ്യമുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോഴും അന്വേഷണ സംഘം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവുണ്ടാക്കാൻ പെടാപ്പാട് പെടുകയാണ്. രാഹുലിനെ വിളിച്ചു വരുത്തിയൊന്നും മൊഴിയെടുക്കാനുള്ള ത്രാണി പോലും അന്വേഷണ സംഘത്തിനില്ല. കാരണം അവരുടെ പക്കൽ ഒരു തെളിവും ലഭിച്ചിട്ടില്ല. ആവേശത്തിന് രാഷ്ട്രീയ പ്രേരിതമായി പരാതി കൊടുത്തവർ ചാനലുകളിലെ വാർത്തയാണ് ഞങ്ങളുടെ കയ്യിലുള്ള തെളിവെന്ന് പറഞ്ഞപ്പോൾ അന്വേഷണ സംഘം അക്ഷരാർത്ഥത്തിൽ അമ്പരന്ന് പോയിട്ടുണ്ടാകും. ഒരൊറ്റ പെൺകുട്ടികൾ പരാതിയുമായി രംഗത്തെത്തിയിട്ടില്ല. ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് എങ്ങും തൊടാതെ പറഞ്ഞവരും പിന്മാറി. ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് നിയമപരമായി ധാർമ്മികമായി വലിയ പിന്തുണ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പൊ നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിൽ പവർഫുള്ളാണ്. പാലക്കാട് തൻ്റെ നിയോജക മണ്ഡലത്തിൽ ഉടനീളം വികസന പദ്ധതിയും ആഘോഷങ്ങളും ആരവങ്ങളുമായി ആ ചെറുപ്പക്കാരൻ അതിഗംഭീരമായി ഉയർന്നു വന്നിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവി നഷ്ടമായി, കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടു. സ്വാഭാവികമായി കോൺഗ്രസ് പാർട്ടിയെ നെഞ്ചോട് ചേർക്കുന്ന ഒരു പ്രവർത്തകൻ, ഒരു നേതാവ് തകർന്ന് തളർന്ന് ഇല്ലാതായി പോകുന്ന സമയമായിരിക്കും അത്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചങ്കൂറ്റമുള്ളവനാണ്. ഒറ്റയ്ക്ക് നിന്ന് നിവർന്ന് നിന്ന് അതിനെയെല്ലാം, ആ സാഹചര്യങ്ങളെയെല്ലാം അതിഗംഭീരമായി അയാൾ മറികടന്നു. ഇപ്പോൾ ജനങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാവായി അദ്ദേഹം മാറിക്കഴിഞ്ഞു. ഇതോടുകൂടി അദ്ദേഹത്തെ വെട്ടിവീഴ്ത്താൻ ശ്രമിച്ചവർക്ക്, അദ്ദേഹത്തെ വളഞ്ഞിട്ടാക്രമിക്കാൻ ശ്രമിച്ചവർക്ക് അക്ഷരാർത്ഥത്തിൽ കുരു പൊട്ടിയൊലിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും പുതിയ പുതിയ അപവാദ കഥകൾ മെനഞ്ഞ് കോൺഗ്രസ് പാർട്ടിക്ക് നാശമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പ്രചണ്ഡ പ്രചാരണം നടത്തി രാഹുലിനെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ജനം ടി വി ഇന്നലെ പബ്ലിഷ് ചെയ്ത ഒരു സറ്റയർ പ്രോഗ്രാമിൻ്റെ തംബ്നെയിലാണ് ഞാൻ കാണിക്കുന്നത്. നോക്കുക, കോഴിക്കോട് ഉദ്ഘാടനം വരെ രാഹുൽ തിരക്കിലാണ്, കുൽസിതത്തിന് ഇടവേള, രാഹുൽ ഓടടാ ഓട്ടം എന്നാണ് പറയുന്നത്. എന്തിനാണ് ജനം ടി വി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ ഇങ്ങനെ അധിക്ഷേപിക്കുന്നത്? കോഴിയെന്നും കോഴിക്കൂട് ഉദ്ഘാടകനെന്നും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ വേട്ടയാടുന്നത്? അതിനുള്ള കാരണം വളരെ സിമ്പിളാണ്. രാഹുലിൻ്റെ ഈ വാക്കുകൾ കാണുമ്പോൾ എന്തുകൊണ്ടാണ് ബി ജെ പിക്കാർക്ക്, സംഘപരിവാറുകാർക്ക് ഇത്ര ചൊറിച്ചിൽ വരുന്നത്, ഇത്ര വിറളി പിടിക്കുന്നത് എന്ന് വ്യക്തമാകും. ഒന്ന് കണ്ടിട്ട് അതൊന്ന് നമുക്ക് കാണാം.
കാരണം പാലക്കാട്ടെ ജനങ്ങൾ, പാലക്കാട് പോലെ ഇനി കേരളത്തിലൊരു കോർപ്പറേഷൻ വന്നാൽ ആ കോർപ്പറേഷനാവാൻ സാധ്യതയുള്ള പ്രഥമ പരിഗണനയുള്ള ഒരു മുനിസിപ്പൽ പ്രദേശമാണ് Palakkad municipality. Palakkad Palakkad deserve something more, something better. ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു ഭരണം, ഇതിനേക്കാൾ വളരെ മെച്ചപ്പെട്ട ഒരു ഭരണം പാലക്കാട് അർഹിക്കുന്നുണ്ട്.
ഇപ്പോൾ പിന്നീട് ഉയരുന്നൊരു ചോദ്യം, ഈ സസ്പെൻഷനിലിരിക്കുന്ന രാഹുൽ എങ്ങനെയാണ് ഈ പാർട്ടിയുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നത് എന്നുള്ളതാണ്. അതിൽ താങ്കൾ അന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ സസ്പെൻഷൻ പിൻവലിക്കുന്നതും കാര്യങ്ങളൊക്കെ ഉടൻ ഉണ്ടാവുമോ?
അല്ല, ഞാനാണെങ്കിൽ പാർട്ടിയുടെ കാര്യങ്ങളിൽ ഇടപെടുന്നു എന്നുള്ളത്, അത് സസ്പെൻഷൻ പീരീഡിൽ ഒരു കോൺഗ്രസ് അനുഭാവി എങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത് ആ പാർട്ടിയുടെ, ഞാൻ എല്ലാ കാലത്തും പാർട്ടിയാണ്, എല്ലാ കാലത്തും, അത് ജനപ്രതിനിധി ആയാലും ജനപ്രതിനിധി അല്ലാതിരിക്കുന്ന കാലത്തും എല്ലാം ഞാൻ പാർട്ടിയാണ്. പാർട്ടി എന്നോട് എന്തു പറയുന്നു, എന്ത് പറഞ്ഞാലും അത് ഇപ്പോൾ എനിക്കെതിരായിട്ട് പാർട്ടി നടപടിയെടുത്തു, നിങ്ങളെല്ലാവരും പല പല ചോദ്യങ്ങളുമായിട്ട് വന്നില്ലേ? ഞാൻ എനിക്കെതിരായിട്ട് ഇന്നത്തെ കാലം വരെ ഒരു പത്ത് പതിനെട്ട് വർഷക്കാലമായി പദവികളിൽ ഞാൻ ഈ പാർട്ടിയിലുണ്ട്. ഏതെങ്കിലും ഒരു കാലത്ത് നിങ്ങൾക്ക് എൻ്റെ വായിൽ നിന്ന് ഈ പാർട്ടിക്കെതിരായിട്ടൊരു വാക്ക് കിട്ടിയിട്ടുണ്ടോ? പാർട്ടി എന്തെല്ലാം പറയുന്നു അതെല്ലാം ചെയ്യും. പാർട്ടി സസ്പെൻഷൻ പീരീഡിൽ എന്നോട് എന്തെല്ലാം കാര്യങ്ങളാണോ, ഒരു സസ്പെൻഷനിലുള്ള ആൾ എന്തെല്ലാം കാര്യങ്ങളാണോ ചെയ്യേണ്ടത് ആ പരിധിയിൽ നിന്നുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയെ ജയിപ്പിക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണെന്നേ. അതിൽ മാധ്യമങ്ങൾ എന്തെല്ലാം കുത്തിയിളക്കാൻ നിന്നാലും അതിൽ ഞാൻ ഒരു ഇഞ്ച് പുറകോട്ട് പോരത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ എത്ര വാർത്ത വേണേലും കൊടുത്തു, എത്ര വാർത്ത വേണേലും കൊടുത്തു, എത്ര വാർത്ത കൊടുത്താലും യു ഡി എഫിൻ്റെ ഒരു പ്രവർത്തകൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അയാളുടെ ജയത്തിന് വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ ചെയ്യും. എത്ര വാർത്ത വന്നാലും ചെയ്യും.
എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമാണ്. പാലക്കാട് നഗരസഭ ഉൾപ്പെടെ തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തിനായി താൻ പ്രവർത്തിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, മീഡിയ വൺ.
നോക്കുക, എന്തുകൊണ്ടാണ് സംഘപരിവാറിന്, ബി ജെ പിക്ക് ഇത്രയധികം വിദ്വേഷം രാഹുൽ മാങ്കൂട്ടത്തിലിനോട് പെട്ടെന്ന് വീണ്ടും തോന്നാൻ കാരണം എന്ന് മനസ്സിലായല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവർ വല്ലാതെ ഭയക്കുന്നുണ്ട്. അതിന് കാരണം ഈ ചെറുപ്പക്കാരൻ്റെ നേതൃത്വത്തിൽ പാലക്കാട് നിയമസഭയിൽ മാരകമായ തിരിച്ചടിയാണ് ബി ജെ പിക്ക് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. സി കൃഷ്ണകുമാർ എന്ന അവരുടെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ, അന്നത്തെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവനായ സ്ഥാനാർത്ഥി, പാൽ സൊസൈറ്റി മുതൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ എവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും അവിടെയൊക്കെ സ്ഥാനാർത്ഥിയാകാൻ സുരേന്ദ്രനും മുരളീധരനും അടങ്ങുന്ന കോക്കസ് തള്ളിക്കൊണ്ടിരുന്ന, മുന്നിൽ നിർത്തിയിരുന്ന സി കൃഷ്ണകുമാർ എറിഞ്ഞു തോറ്റതിന് കാരണം ഈ ചെറുപ്പക്കാരനാണ്. ആ സി കൃഷ്ണകുമാറിനെ തകർത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ കൃഷ്ണകുമാറിൻ്റെ ഏറ്റവും അടുപ്പക്കാരനായ നോമിനിയായ പ്രശാന്ത് ശിവൻ എന്ന Palakkad east B J P ജില്ലാ അധ്യക്ഷൻ, അദ്ദേഹം ഇപ്പോൾ നഗരസഭാ ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നുണ്ട്, അവരുടെ നഗരസഭാ സ്ഥാനാർത്ഥിയാണ്, മത്സരിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രശാന്ത് ശിവന് ദയനീയമായ തോൽവി രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമായി കളത്തിലുണ്ടെങ്കിൽ ഉണ്ടാകും എന്ന ബോധ്യം ബി ജെ പിക്ക് ഇതോടകം വന്നിട്ടുണ്ട്.
ആ ഭയമാണ് ഇത്തരം കോഴിക്കൂട് കോഴി വിളികളിലൂടെയൊക്കെ ബി ജെ പി കരഞ്ഞു തീർക്കുന്നത്. സംഘപരിവാർ ബാന്ധവമുള്ള മാധ്യമമാണ് ജനം ടി വി. സംഘപരിവാറിൻ്റെ നിരവധി ഓൺലൈൻ ചാനലുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ബി ജെ പിയുടെ ഫണ്ടിങ്ങോടുകൂടി പ്രവർത്തിക്കുന്ന നിരവധി സോഷ്യൽ മീഡിയ സ്പേസുകളുണ്ട്. ഇവരൊക്കെ വീണ്ടും സംഘടിതമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വരികയാണ്. പല ഫേക്ക് I ഡികളിലൂടെയൊക്കെ ഇവർ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊപ്പഗണ്ട എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിനെ തോൽപ്പിക്കും, കോൺഗ്രസിനെ തകർക്കും, കോൺഗ്രസ് പാർട്ടിക്ക് വലിയ ക്ഷീണമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ സജീവമായാൽ ഉണ്ടാവുക എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ആലോചിച്ച് നോക്കുക, കോൺഗ്രസിനെ ചാരി കോൺഗ്രസിലെ രാഹുലിനോട് വൈരാഗ്യമുള്ളവരെ ഇളക്കി വിട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുന്നേറ്റം എങ്ങനെയെങ്കിലും തകർക്കണം, അതില്ലാതാക്കണം, അതുവഴി പാലക്കാട് നഗരസഭ പിടിച്ചെടുക്കണം, വീണ്ടും അവിടെ വിജയിക്കണം എന്നുള്ളതാണ് ബി ജെ പിയുടെ തന്ത്രം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയതോടെ ബി ജെ പിയുടെ ജയസാധ്യത പരിപൂർണമായി അടഞ്ഞിരിക്കുകയാണ് പാലക്കാട്. അതുകൊണ്ടാണ് ബി ജെ പി ഇപ്പോൾ വീണ്ടും വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ ആരോപണങ്ങളുമായി ഇത്തരം കള്ളക്കഥകളുമായി രംഗത്തിറങ്ങുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വശത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ എം എൽ എ എന്ന പദവി ഉപയോഗിച്ചുകൊണ്ട് മണ്ഡലത്തിൽ വികസന പെരുമഴ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് വികസന പദ്ധതികൾ വരുന്നു, സിനിമാ താരങ്ങൾ വരുന്നു, അനുശ്രീയും തൻവീർ റാമും ഒക്കെ വന്ന് വലിയ ആഘോഷ പരിപാടികൾ, അദ്ദേഹത്തിൻ്റെ ഓരോ ഉദ്ഘാടന പരിപാടികളും ഇപ്പോൾ വലിയ ആഘോഷമായി മാറുകയാണ്. സ്ത്രീകൾ, യുവതികൾ, വീട്ടമ്മമാർ, അമ്മമാരൊക്കെ രാഹുലിനെ കാണാനായിട്ട് ഇരച്ചെത്തുകയാണ് ഓരോ പരിപാടികളിലും. രാഹുൽ വരുന്നിടത്തൊക്കെ ആളുകൾ വിളിച്ചു നിർത്തി രാഹുലിൻ്റെ കൂടെ സെൽഫി എടുത്ത് വിടുകയാണ്. ഒരു എം എൽ എക്ക് കിട്ടുന്ന അംഗീകാരമാണെന്നേ. കേരളത്തിൽ എത്ര എം എൽ എമാർക്ക് ഈ അംഗീകാരം കിട്ടുന്നുണ്ട്? മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പൊതുപരിപാടിയിൽ പോയാൽ ആളുകൾ ഇതുപോലെ വന്ന് സെൽഫി എടുക്കാൻ ധൈര്യപ്പെടുവോ? അല്ലെങ്കിൽ അങ്ങനെ ആളുകൾ ഇരച്ചെത്തുന്ന പാർട്ടി പരിപാടികളിലല്ല, പൊതുപരിപാടികളിൽ വന്നാൽ അങ്ങനെ ഒരു സാഹചര്യമുണ്ടോ? പക്ഷേ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടികൾക്കതീതമായി അത്രയധികം ജനകീയനായി മാറി. അദ്ദേഹത്തെ വെട്ടിവീഴ്ത്താൻ ഇറങ്ങി പുറപ്പെട്ടവർ അദ്ദേഹത്തിൻ്റെ ജനപ്രീതി കണ്ട് അമ്പരന്ന് കണ്ണു തള്ളിയിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ടാണ് ഈ വിധത്തിൽ കോൺഗ്രസിനെ ചതിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നു എന്ന വാദങ്ങളൊക്കെ ഉയർത്തുന്നത്. പക്ഷെ അതും രാഹുൽ മാങ്കൂട്ടത്തിൽ അതിഗംഭീരമായി പൊളിച്ചെടുക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് കാണാം.
ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് സ്റ്റേറ്റ് വൈഡ് ആയിട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മണ്ഡലത്തിൽ തന്നെ ആണോ പൂർണ്ണമായിട്ടും?
അല്ല, പാർട്ടി ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ടല്ല ആദ്യമായിട്ട് ഞാൻ വീട് കയറി തുടങ്ങിയത്. പാർട്ടി എന്നെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചാലും ഇല്ലേലും എൻ്റെ ഉത്തരവാദിത്വം കോൺഗ്രസിനെ ജയിപ്പിക്കുക, യു ഡി എഫിനെ ജയിപ്പിക്കുക എന്നുള്ളതാണ് എന്ന് വളരെ കുഞ്ഞു പ്രായത്തിൽ തീരുമാനമെടുത്ത ആളാണ് ഞാൻ. അതെന്നെ പട്ടടയിലേക്ക് വെക്കുന്നത് വരെ, എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്ന കാലം വരെ എൻ്റെ തീരുമാനം അതാണ്, എൻ്റെ ഉത്തരവാദിത്വം അതാണ്, കോൺഗ്രസിനെ യു ഡി എഫിനെ ജയിപ്പിക്കുക. ആ ജയിപ്പിക്കാൻ വേണ്ടി എനിക്ക് എവിടെയെല്ലാം സാധ്യമാകുമോ അവിടെയെല്ലാം പോകും. ഇപ്പം സ്വാഭാവികമായിട്ടും ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റായിരുന്ന ആളാണ്. അപ്പം എൻ്റെ കമ്മിറ്റിയിലെ പല സഹപ്രവർത്തകരും മത്സരിക്കുന്നുണ്ട്.
നോക്കുക, എത്ര ഭംഗിയായാണ് ഈ വിവാദങ്ങളുടെ മുന മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒടിച്ചു കളയുന്നത്. ഈ അഭിമുഖത്തിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ മാധ്യമങ്ങൾ എത്ര വാർത്ത കൊടുത്താലും എന്തൊക്കെ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാലും ഞാൻ എൻ്റെ പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളും. ഞാൻ സസ്പെൻഷനിലാണെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, പാർട്ടിയുടെ വിജയത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കാൻ എനിക്ക് ആരുടെയും സമ്മതത്തിൻ്റെ ആവശ്യമില്ല. എത്ര ഭംഗിയായാണ് പ്രൊപ്പഗണ്ടകളെ രാഹുൽ പൊളിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യന് ഇത്രയധികം ജനകീയ പിന്തുണയുണ്ടാകുന്നത്. പാർട്ടി പ്രവർത്തകർ, അനുഭാവികൾ, പ്രാദേശിക നേതാക്കൾ എല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമാണ്. ഒരു സുപ്രഭാതത്തിൽ കോൺഗ്രസിൻ്റെ വലിയ നേതാക്കൾ വന്നിട്ട് രാഹുലിനെ അങ്ങ് ചവിട്ടി തീർ താത്താമെന്ന് ശ്രമിച്ചാലും അതും നടക്കാൻ പോകുന്നില്ല. കാരണം അത്രമേൽ ജനങ്ങൾക്കിടയിൽ രാഹുലിന് സ്വാധീനം ഉണ്ടായിക്കഴിഞ്ഞു. അപ്പം അത് പൊളിക്കാൻ വേണ്ടി ബി ജെ പി നടത്തുന്ന ശ്രമങ്ങൾ വെറുതെയാണ്, വെറും വെറുതെയാണ് എന്ന് മാത്രമാണ് പറയാനുള്ളത്. എന്തായാലും ജനങ്ങൾ മുഴുവൻ രാഹുലിനൊപ്പമുണ്ട്. പാലക്കാട് ബി ജെ പിയുടെ നഗരസഭാ കോട്ട പൊളിക്കാൻ കോൺഗ്രസിന് എളുപ്പം സാധിക്കുമെന്നുള്ളതിൻ്റെ തെളിവാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ കോൺഫിഡൻസ്. കഴിഞ്ഞ നിയമസഭാ ഉപ ഉപതെരഞ്ഞെടുപ്പിലും ബി ജെ പിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നമ്മൾ കണ്ടതാണ്. അതേ രീതിയിൽ അതിനേക്കാൾ വലിയ ജനപിന്തുണയോടെ പാലക്കാട്ടുകാരുടെ സ്വന്തം എന്ന ഇമേജ് ഉണ്ടാക്കിയ രാഹുലിന് പ്രശാന്ത് ശിവനും സി സി കൃഷ്ണകുമാറും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന ബി ജെ പിയുടെ ആ സംവിധാനത്തെ തകർക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ പാലക്കാട് നഗരസഭ ബി ജെ പിയുടെ കയ്യിൽ നിന്ന് പോകും. അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നിർണായകമായ തന്ത്രങ്ങളിലൂടെയും ഇടപെടലുകളിലൂടെയും തന്നെയാകും. അത് ബി ജെ പിക്ക് സംസ്ഥാന തലത്തിൽ നിന്ന് മാത്രമല്ല ദേശീയ തലത്തിൽ പോലും വലിയ നാണക്കേട് സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ബി ജെ പിയിൽ പാലക്കാട് വലിയ പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു സമയം കൂടിയാണ്. അതും ഏറ്റവും അധികം ഗുണം ചെയ്യുക കോൺഗ്രസിനാണെന്ന കാര്യത്തിലും സംശയം വേണ്ട.